പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പലതരം കൃഷികൾ കണ്ടിട്ടുണ്ട്. പലതരം കൃഷികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്. പക്ഷേ പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്തൊരു കൃഷി ഏതാണ്? അത് കഞ്ചാവ് കൃഷിയാണ്. അട്ടപ്പാടിയിൽ വൻ കഞ്ചാവ് വേട്ട എന്നൊരു വാർത്ത ഞങ്ങളുടെ Palakkad ബ്യൂറോ തരുന്നുണ്ട്. കണ്ടോളൂ, 60 സെന്റ് സ്ഥലത്ത് കണ്ടെത്തിയ 10,000-ത്തോളം കഞ്ചാവ് ചെടികൾ തീവ്രവാദ വിരുദ്ധ സേന നശിപ്പിച്ചു. അഗളി സത്യക്കല്ലുമലയുടെ താഴ്വാരത്താണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. അത് സ്വാഭാവികമായി വളർന്ന കഞ്ചാവ് ചെടിയല്ല കേട്ടോ. തീവ്രവാദ വിരുദ്ധ സേന DIG Putta Vimaladitya IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മേഖലയിൽ പരിശോധന നടത്തിയത്. കേരള പോലീസിന്റെ ഏറ്റവും വലിയ കഞ്ചാവ് കൃഷി വേട്ടകളിൽ ഒന്നാണിത്. ഇക്ബാൽ അറയ്ക്കലുണ്ട്. ഇക്ബാൽ അറയ്ക്കൽ, 60 സെന്റ് സ്ഥലത്ത് 10,000-ത്തോളം കഞ്ചാവ് കൃഷികൾ, ഇത് എന്ത് ഏർപ്പാടാണ്? ഇതൊരു എസ്റ്റേറ്റായി മാറുമായിരുന്നല്ലോ ഇക്ബാൽ. എന്തായാലും രഹസ്യവിവരം ശരിയായിരുന്നു. പോലീസ് കയ്യോടെ പിടികൂടി അത് തീയിട്ട് നശിപ്പിച്ചു. ആരാണ് ഈ കൃഷി ഇറക്കിയത് എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ ഇക്ബാൽ? Good morning.
Arunkumar, good morning. കഴിഞ്ഞ ദിവസമാണ് അട്ടപ്പാടിയിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ വൻതോതിൽ ഇത്തരത്തിൽ കഞ്ചാവ് കൃഷി നടത്തുന്നു എന്നുള്ളത് കേരള തീവ്രവാദ വിരുദ്ധ സേനയുടെ DIG ആയിട്ടുള്ള പുട്ട വിമലാദിത്യ IPSന് വിവരം ലഭിക്കുന്നു. ഉടൻ തന്നെ Palakkad ജില്ലാ പോലീസ് മേധാവിക്ക് ഈ വിവരം കൈമാറുന്നു. അങ്ങനെ തീവ്രവാദ വിരുദ്ധ സേനയുടെ ഒരു വലിയ സംഘവും പുതൂർ പോലീസും അതുപോലെ തന്നെ ജില്ലാ ലഹരി വിരുദ്ധ സേനയും ചേർന്ന് ഈ സത്യക്കല്ല് മലയുടെ താഴ്വാര മേഖലയിലേക്ക് നടന്നു പോവുകയായിരുന്നു. 5 കിലോമീറ്ററോളം നടന്നതിന് ശേഷമാണ് ഉദ്യോഗസ്ഥർക്ക് ഈ കഞ്ചാവ് കൃഷി ചെയ്തിരുന്ന മേഖലയിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചത്. അവിടേക്ക് എത്തി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയപ്പോൾ കണ്ടത് 60 സെന്റ് സ്ഥലത്ത് പതിനായിരക്കണക്കിന് കഞ്ചാവ് ചെടികൾ ഇത്തരത്തിൽ വിളഞ്ഞു നിൽക്കുന്നതാണ്. 3 മാസം പ്രായമായ ചെടികളായിരുന്നു. കൃത്യമായിരുന്നു പോലീസിന് ലഭിച്ച വിവരം. പിന്നീട് പോലീസ് പൂർണ്ണമായും ആ കഞ്ചാവ് കൃഷി നശിപ്പിക്കുകയായിരുന്നു. ഏതായാലും പ്രദേശത്ത് ഇത്തരത്തിൽ കൂടുതൽ മേഖലകളിൽ ഇത്തരത്തിൽ വൻതോതിൽ കഞ്ചാവ് കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഏതായാലും അട്ടപ്പാടിയിലെ ഈ വനമേഖലയിൽ മുഴുവൻ തിരച്ചിലും പരിശോധനയും നടത്താനാണ് ഈ തീവ്രവാദ വിരുദ്ധ സേനയും അതുപോലെ തന്നെ പോലീസിന്റെയും നീക്കം. പുതൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഈ സത്യക്കല്ലു മലയുടെ താഴ്വാരത്താണ് ഇത്തരത്തിലൊരു കൃഷി നടത്തിയതായി ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ആ കൃഷിയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ നശിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ആരാണ് ഈ കൃഷി ചെയ്തത്, ആരാണ് ഈ പ്രവൃത്തിക്ക് പിന്നിലെന്ന് കണ്ടെത്താനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. ഇവരെ ഉടൻ തന്നെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് പോലീസും പറയുന്നത്. അരുൺകുമാർ.
ഇക്ബാൽ നിൽക്കുന്നതിന്റെ പുറകുവശത്തൊരു പുക കാണുന്നു. അത് ഈ കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ച പുകയല്ലല്ലോ അല്ലേ?
അല്ല അല്ല അല്ല, തീർച്ചയായും അല്ല.
പക്ഷെ എൻ്റെ ഒരു സംശയം ഇക്ബാലെ, ഈ പോലീസുകാര് ഇതെല്ലാം കൂടി വെട്ടി നശിപ്പിച്ചതിന് ശേഷം എടുത്ത് കത്തിക്കുന്നുണ്ട്. കത്തിക്കുന്ന സമയത്ത് ഈ പോലീസുകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിച്ചത്. അതിന്റെ പുക ശ്വസിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ഫിറ്റ് ആവൂലേ?
തീർച്ചയായും നമ്മൾ അത്തരത്തിലുള്ള പല രീതിയിലുള്ള കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. എല്ലാവരും കളിയാക്കാൻ വേണ്ടിയെല്ലാം ചോദിക്കാറുണ്ട്, കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ചത് ഭാഗത്താണ് വരുന്നത്, ഇത്തരത്തിൽ ചില രീതിയിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണിക്കുന്ന ആളുകളോട്. ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അവരെല്ലാം കൃത്യമായി തന്നെ ഈ പ്രവർത്തികൾ പൂർത്തീകരിച്ചതിന് ശേഷം പിന്നീട് ഈ മലയിൽ നിന്നും പുറത്തേക്ക് എത്തിയതിനു ശേഷമാണ് ഈ വിവരങ്ങൾ പിന്നീട് പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും വലിയൊരു സംഘമാണ് ഈ കഞ്ചാവ് കൃഷി കണ്ടെത്തുന്നതിന് വേണ്ടി ഈ സത്യക്കല്ല് മലയുടെ ഭാഗത്തേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു പരിശ്രമമാണ്. 5 കിലോമീറ്റർ ഈ ഉൾക്കാട്ടിലൂടെ നടന്നു പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നു, പ്രത്യേകിച്ചും അട്ടപ്പാടിയിലെ മലനിരകൾ.
യെസ്, അല്ല, അത് തീർച്ചയായിട്ടും നമ്മുടെ പുട്ട വിമലാദിത്യൻ ടീമിനെ നമ്മൾ അഭിനന്ദിക്കണം. രഹസ്യമായ ഒരു വിവരമാണെങ്കിലും അത് കൃത്യമായിരുന്നു. അവിടെ പോയി 60 സെന്റിലാണ് കേട്ടോ. ഇപ്പൊ ഏക്കർ കണക്കിന് അടിസ്ഥാനത്തിലേക്ക് ഇത് എസ്റ്റേറ്റ് പ്ലാന്റായിട്ട് മാറുമെന്നാണ് തോന്നുന്നു ഇങ്ങനെ പോയാൽ. എന്തായാലും അത് കൂട്ടിയിട്ട് കത്തിച്ചത് കാരണം ആ പരിസരത്തുള്ളവരൊക്കെ കുറച്ചു നേരത്തേക്ക് ഒരു പ്രത്യേക അനുഭൂതിയിലൊക്കെ ആയിരുന്നു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം. വെറുതെ തമാശ പറഞ്ഞതാണ്, അങ്ങനെയൊന്നുമല്ല. പക്ഷേ അത് കത്തിച്ച് കളഞ്ഞത് എന്തായാലും നന്നായി. ഒന്ന് ആലോചിച്ച് നോക്കുക, 60 സെന്റിൽ 10,000-ത്തോളം കഞ്ചാവ്. അപ്പോൾ പുതിയ എസ്റ്റേറ്റ് ആയിരിക്കും.